രാവിലെ ഉറക്കമെല്ലാം കഴിഞ്ഞ് മരുഭൂമി കൂടെ ഒന്ന് നടന്നേക്കാന്ന് ഓർത്ത് പുറത്തേക്ക് ഇറങ്ങി. എന്തായാലും ഇറങ്ങിയപ്പോൾ നല്ല അടിപൊളി കാഴ്ച തന്നെയായിരുന്നു.
രാവിലെ മരുഭൂമിക്കൂടെ ഒരു നടത്തം. എങ്ങോട്ടാ? അവിടെ കുറേ മരുഭൂമിയിലെ തണുത്ത മണൽ.
മരുഭൂമിയിലെ നടത്തമെല്ലാം കഴിഞ്ഞ് തിരിച്ച് റൂം എത്തി ഫ്രഷായി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായെന്ന് പറഞ്ഞ ആൾ വന്നു. എന്നാൽ പിന്നെ ഫുഡ് കഴിച്ചിട്ടാകാൻ ബാക്കി പരിപാടിയെന്ന് വെച്ചു. ഫുഡടിയും കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് തിരിച്ചു പോകാനുള്ള കാറും എത്തി. വണ്ടി കയറി ഇനി നേരെ റെയിൽവേ സ്റ്റേഷനിലോട്ട്. റെയിൽവേ സ്റ്റേഷൻ എത്തി കഴിയുമ്പം വിളിക്കാനാണ് ജിനിച്ചേട്ടൻ പറഞ്ഞേക്കുന്നത്. പുള്ളി നേരെ റെയിൽവേയിലോട്ട് വരാമെന്ന് പറഞ്ഞു. നേരെ ഇതേ റെയിൽവേ സ്റ്റേഷൻ എത്തി. റെയിൽവേ സ്റ്റേഷൻ എത്തി ബാഗെല്ലാം ക്ലോക്ക് റൂമിൽ വെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ നമ്മുടെ നാട്ടുകാരനായ ജിനിച്ചേട്ടൻ എത്തി കേട്ടോ.
ഞാൻ പിന്നെ കേരള രജിസ്ട്രേഷൻ വല്ലതും നോക്കുമായിരുന്നു.
അങ്ങനെയാണ് നാട്ടിലെ പട്ടാളക്കാരനെ Rajasthan ഇൽ വെച്ച് കാണാൻ.
അതെ, Rajasthan ഇൽ വെച്ച് കണ്ടപ്പോ എന്തൊക്കെയാണ്
അറിയുമോ?
അറിയോ? ഇല്ല, പട്ടാളക്കാരൻ ഏതാ ചോദിച്ചിങ്ങനെ നിൽക്കുക.
ഇല്ല.
ചേട്ടൻ പറഞ്ഞുകൊണ്ട് രണ്ടു ദിവസം ക്യാമ്പിലെ ജീവിതം ഞാൻ വീഡിയോ എടുത്ത് ചെയ്തിട്ടില്ല കേട്ടോ.
നന്നായി.
ഞാൻ അല്ലെങ്കിൽ ഇനി എല്ലാവർക്കും കിട്ടുമെന്ന് പറഞ്ഞു.
ഇതിന്റെ എല്ലാ മുതലാളി ഞാൻ. അത് കാരണം എന്ത് വെള്ളം കാണിക്കും.
ആ ഇവിടെ
എന്നാ പിന്നെ ഇത് കൂടെ ലോറി കിടന്നുകൊണ്ട് വരത്തില്ലായിരുന്നു.
ഞങ്ങൾ പ്രതീക്ഷിച്ചു, ഞങ്ങൾ ജിപ്സിയാ പ്രതീക്ഷിച്ചത്,
ഇതല്ല
അതെ അതെ.
ഞങ്ങൾ ജിപ്സിയാ പ്രതീക്ഷിച്ചത്.
വേണമായിരുന്നാ?
ഞാനല്ല, അല്ല പറഞ്ഞാണ് ഇവിടെ ഇഷ്ടംപോലെ ജിപ്സിയാണ്.
അല്ല, ഇന്ന് ഇന്നിപ്പം എന്താ വന്നിട്ട് ചെയ്തത് എന്താ?
നാട്ടുകാരെ കണ്ട സന്തോഷമാണ് ജിനിച്ചേട്ടനും ജിനിച്ചേട്ടനെ കണ്ട സന്തോഷമാണ് ഞങ്ങൾക്കും. എന്തായാലും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ചേക്കാന്ന് ഓർത്തു. ജിനിച്ചേട്ടൻ ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് ദിവസം ഞങ്ങളുടെ കാര്യങ്ങളൊന്നും അറിയണ്ടായിരുന്നു. ബി എസ് എഫ് ക്യാമ്പിലെ താമസവും രണ്ട് ദിവസത്തെ ഫുഡും. അങ്ങനെ എല്ലാവരും കൂടെ ഒന്നിച്ചിരുന്ന് ഫുഡടി തുടങ്ങി. നമുക്കാണെങ്കിൽ ഇനി മൂന്ന് മണിക്കാണ് അജ്മീറിലോട്ട് ട്രെയിൻ ഉള്ളത്. അങ്ങനെ ഫുഡടി എല്ലാം കഴിഞ്ഞിട്ട് നേരെ റെയിൽവേയിലോട്ട് നടന്നു.
ഉദയ്പൂരിൽ ജോധ്പൂർ ബൈ റോഡ് വരുവാണെങ്കിൽ ഇത് പിന്നെ അങ്ങോട്ട് പോകാൻ വെറുപ്പായി.
അപ്പൊ ഓക്കെ, നാട്ടിൽ വരുമ്പോ നമുക്ക് കാണാം കേട്ടോ. നാട്ടിൽ വരുമ്പോ കാണാം.
കാണാം.
ഓക്കെ.
Rajasthan വരെ വന്നിട്ട് നമ്മുടെ സ്വന്തം നാട്ടുകാരനെ കണ്ട സന്തോഷം നമുക്ക് എന്തായാലും പറഞ്ഞറിയിക്കാൻ മേലോട്ടോ. അങ്ങനെ ജിനിച്ചേട്ടനോട് ബയ്യും പറഞ്ഞിട്ട് നേരെ ട്രെയിനിൽ കയറി. ട്രെയിൻ എടുത്തു. ഇനി ഇവിടുന്ന് നേരെ അജ്മീറിലോട്ട്. നാളെ രാവിലെ തന്നെ അജ്മീർ എത്തും. നാളെ ചെന്നിട്ട് അജ്മീർ ദർഗയൊക്കെ ഒന്ന് കാണാമെന്ന് വെച്ചു.